തേക്കുമരങ്ങൾ പച്ചക്കുട നിവർത്തി നിൽക്കുന്ന ഹരിതഭൂമി, തെളിനീരൊഴുകുന്ന ചാലിയാർ, ഗോത്രവർഗ സംസ്കൃതിയുടെ പൈതൃക ഭൂമി, ആത്മാഭിമാനത്തിന്റെയും പ്രതിരോധത്തിന്റെയും മന്ദമാരുതൻ വീശുന്ന ഏറനാടൻ പ്രകൃതി, നിബിഡമായ നിലമ്പൂർ വനഭൂമിയുടെ ഹൃദയഭൂമികയിൽ നിന്നും ഉദിച്ചു വന്നൊരു നക്ഷത്രം, നെഞ്ചുറപ്പും പോരാട്ടവീര്യവും ഒത്തുചേർന്ന പോരാളി സഖാവ് കുഞ്ഞാലി. അരികുവൽക്കരിക്കപ്പെട്ട, നിശബ്ദരാക്കപ്പെട്ട ജനതയ്ക്കായി അടരാടുവാൻ, ഭൂരഹിതരും പട്ടിണി പാവങ്ങളുമായ ജനതയ്ക്കൊപ്പം നിൽക്കുവാൻ, ന്യായത്തിന്റെ പക്ഷത്തു നിന്നും പോരാടാൻ, നിരാലംബരായ തൊഴിലാളി വർഗത്തെ ചേർത്ത് പിടിക്കുവാൻ കാലം കരുത്തു നൽകി വളർത്തിയ ഏറനാടിന്റെ വീരപുത്രൻ സഖാവ് കുഞ്ഞാലി.
കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയോടെ തുടരണം. ജനക്ഷേമ പദ്ധതികൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. മതനിരപേക്ഷത പോറലേൽക്കാതെ സംരക്ഷിക്കപ്പെടണം. കേരളത്തോട് അനീതി കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളെ കലവറയില്ലാതെ ചെറുക്കാൻ കഴിയണം. നമ്മുടേത് മലയോര മേഖലയാണ്. അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കാനാവാത്ത വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം. ഇതൊക്കെ ഈ നാടിന്റെ ആവശ്യമാണ്. അതിനെല്ലാം മുന്നിൽ നിന്ന് നയിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ.
നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾക്കായി മുന്നിൽ നിന്ന് നയിക്കുവാൻ, പോരാടുവാൻ സഖാവ് സ്വരാജ്. സഖാവ് കുഞ്ഞാലിയുടെ പൈതൃകം തുടരുകയാണ്.